നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സൗദി അറേബ്യയിൽ വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വദേശിവൽക്കരണത്തിന് പ്രാധാന്യം നൽകി തുടങ്ങിയ ശേഷം വനിതകൾക്ക് കൂടി കൂടുതൽ അവസരം നൽകാൻ ഭരണകൂടം തീരുമാനിക്കുകയുണ്ടായി. തൊഴിലില്ലായ്മ നിരക്ക് കുറയ്ക്കാനും ജനങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിട്ട് ഭരണകൂടം നടത്തുന്ന നീക്കങ്ങളുടെ പ്രതിഫലനം കണ്ടു തുടങ്ങിയിരിക്കുന്നു. അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ 30 ഒഴിവുകളിലേക്ക് ജോലി തേടി അപേക്ഷ നൽകിയത് 28,000 വനിതകളാണ്. ഇതുകൂടാതെ നേരത്തെ വനിതകൾക്കുള്ള തൊഴിലവസരങ്ങളിൽ കടുത്ത നിയന്ത്രണമുണ്ടായിരുന്നു. അങ്ങനെ നിയന്ത്രണം നീക്കിയതോടെ കൂടുതൽ വനിതകൾ ജോലി രംഗത്തേക്ക് എത്തുകയാണ്. പ്രവാസികൾക്ക് തിരിച്ചടിയാണെങ്കിലും സൗദിയുടെ സാമ്പത്തിക രംഗത്തിന് നേട്ടമാണ് എന്നതാണ് ശ്രദ്ധേയം. ഏറെ വർഷങ്ങൾക്ക് മുൻപ് സൗദിയിൽ സ്ത്രീകൾക്കെല്ലാം ജോലികളിലും അവസരം നൽകിയിരുന്നില്ല. എന്നാൽ ഈ അടുത്ത കാലത്തായി ചില മാറ്റങ്ങൾ ഭരണകൂടം കൊണ്ടുവന്നിരുന്നു. കൂടുതൽ തൊഴിൽ മേഖല വനിതകൾക്കായി തുറന്നിരിക്കുന്നു എന്നതാണ് അത്. ഇതോടെ ജോലി തേടുന്ന സ്ത്രീകളുടെ എണ്ണവും വർദ്ധിക്കുകയുണ്ടായി. വെറും 30 ഒഴിവുകളിലേക്ക് ക്ഷണിച്ചപ്പോൾ 28,000 പേരാണ് അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്. അതേസമയം സൗദി അറേബ്യയിൽ ട്രെയിൻ ഡ്രൈവർമാരുടെ ഒഴിവുണ്ട്. വനിതകൾക്കാണ് അവസരം. 30 ഒഴിവുകളാണ് ഉണ്ടായിരുന്നത്. ഇക്കാര്യം വിശദീകരിച്ച് റെയിൽവേയുടെ ചുമതലയുള്ള വിദേശ കമ്പനി പരസ്യം നൽകി. സ്പാനിഷ് റെയിൽവേ കമ്പനിക്കാരാണ് സൗദിയിലെ റെയിൽവേ കരാർ. ഇവരാണ് അപേക്ഷ ക്ഷണിച്ചത്. 28,000 വനിതകൾ ജോലി തേടി അപേക്ഷ അയച്ചുവെന്ന് കമ്പനി വ്യക്തമാക്കുകയുണ്ടായി. ഇത്തരത്തിൽ ലഭിച്ച അപേക്ഷകളിൽ നിന്ന് യോഗ്യരായവരെ കണ്ടെത്തുന്ന പ്രവർത്തനം കമ്പനി തുടങ്ങിയിട്ടുണ്ട്. ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയും ഇംഗ്ലീഷ് ഭാഷയിലുള്ള പ്രാവീണ്യവും പരിശോധിച്ച് പകുതി പേരെ ഇപ്പോൾ തന്നെ ഒഴിവാക്കിയെന്നാണ് ലഭ്യമാകുന്ന വിവരം. ബാക്കിയുള്ള അപേക്ഷകരിൽ നിന്ന് ഏറ്റവും യോഗ്യതയുള്ളവരെ കണ്ടെത്തി പരീക്ഷ നടത്തി തിരഞ്ഞെടുക്കാനാണ് അധികൃതരുടെ തീരുമാനം. എന്നാൽ വിശുദ്ധ നഗരങ്ങളായ മക്കയ്ക്കും മദീനയ്ക്കുമിടയിൽ ഓടുന്ന ട്രെയിനിലേക്കാണ് ഡ്രൈവർമാരെ ആവശ്യമുള്ളത്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഒരു വർഷം ശമ്പളത്തോടെ പരിശീലനം നൽകുന്നതായിരിക്കും. ഇതിനുശേഷമായിരിക്കും ഇവർ ഔദ്യോഗികമായി ജോലിയിൽ പ്രവേശിക്കുക. സൗദിയിൽ സ്പാനിഷ് കമ്പനി നടത്തുന്ന റെയിൽവേ വകുപ്പിൽ 80 പുരുഷ ഡ്രൈവർമാരുണ്ട്. ഇപ്പോൾ സ്ത്രീകൾക്കും അവർ അവസരം നൽകുകയാണ് അധികൃതർ. ഇതുകൂടാതെ അധ്യാപനം, ആതുര സേവനം തുടങ്ങിയ മേഖലയിലാണ് സൗദിയിൽ വനിതകൾക്ക് ഇതുവരെ കാര്യമായി ജോലി അവസരമുണ്ടായിരുന്നത്. ഈ നിയന്ത്രണം വർഷങ്ങൾക്ക് മുൻപ് എടുത്തു കളയുകയുണ്ടായി. ബിസിനസ് രംഗത്തേക്കും മറ്റും സ്ത്രീകൾ ഇപ്പോൾ കൂടുതലായി ആകർഷിക്കുന്നുണ്ട്. ഇവർക്ക് ബിസിനസ് തുടങ്ങുന്നതിന് സർക്കാർ പ്രത്യേക സഹായം അനുവദിക്കുകയാണ്. കഴിഞ്ഞ 5 വർഷത്തിനിടെ സൗദിയിൽ വനിതാ ഉദ്യോഗസ്ഥർ ഇരട്ടിയായി വർദ്ധിച്ചു. ഇപ്പോൾ 33% ജീവനക്കാർ സ്ത്രീകളാണ്. 2018 ശേഷം സൗദിയിൽ സ്ത്രീകൾക്ക് വാഹനം ഓടിക്കുന്നതിന് ലൈസൻസ് നൽകുന്നുണ്ട്. നേരത്തെ പുരുഷന്മാർക്കും കുടിയേറ്റ പ്രവാസികൾക്കും മാത്രമായി നീക്കിവച്ചിരിക്കുന്ന ജോലികളിലും ഇപ്പോൾ സ്ത്രീകൾ എത്തിത്തുടങ്ങി. പുരുഷ ജോലിക്കാരുടെ പകുതി മാത്രമാണ് ഇപ്പോഴും സൗദിയിലെ വനിതാ ജീവനക്കാർ. എന്നാൽ ഈ അന്തരം കുറഞ്ഞു വരുന്നുണ്ട്. സ്വദേശികൾക്ക് ജോലി അവസരം ഒരുക്കാനാണ് ഭരണകൂടത്തിന്റെ തീരുമാനം. ഇതാകട്ടെ ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള പ്രവാസികൾക്ക് ജോലി നഷ്ടപ്പെടുന്നതിന് കാരണമായിട്ടുണ്ട്. എണ്ണ ഇതര വരുമാനത്തിന് ശ്രമിക്കുന്ന സൗദി ഭരണകൂടം കൂടുതൽ പരിഷ്കാരങ്ങൾ ഇനിയും നടപ്പാക്കുമെന്നാണ് ലഭ്യമാകുന്ന സൂചനകൾ.